ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Shaadi's Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷം, സുഖമല്ലേ? എനിക്കും എൻ്റെ ഫാമിലിക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. ഇന്ന് പിന്നെ നനച്ചുളി ഭാഗത്തിൻ്റെ എട്ടാം ഭാഗമായിട്ടാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മളെ കോണിക്കൂടുണ്ടല്ലോ, കോണിൻ്റെ ചോട്ടിൽ നമ്മളിങ്ങനെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എല്ലാ കച്ചറകളും കൊണ്ടിടും, എല്ലാവരും കൊണ്ടിടും. പിന്നെ വേണ്ടതും വേണ്ടാതൊക്കെ അതിൻ്റെ ഉള്ളിൽ കണ്ടിട്ട് അടിച്ച് ആരും കാണൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ ഇടപ്പം നന്നാക്കിയതാണ്. ഒരു നാല് കാക്കളുടെ സമയത്ത് അവിടെയൊക്കെ ഒന്ന് നന്നാക്കിയൊക്കെ ഒഴിവാക്കിയതൊക്കെയാണ് കേട്ടോ. പക്ഷേ എപ്പോഴും പിന്നെയും അത് ഇങ്ങനെ പിന്നെയും അതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഓരോന്ന് കൊണ്ടിടും, വേണ്ടാത്ത സാധനങ്ങളൊക്കെ കൊണ്ടിടും, വേണ്ടി വരും പിന്നെ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കണ്ട് കൊണ്ടിടും. അങ്ങനെ കിട്ടിയാണ് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആദ്യം വാരി വലിച്ച് പുറത്ത് കിട്ടിയതിൻ്റെ ശേഷമുള്ളത് കാണിക്കാൻ. അവന് കുറേ പിന്നെ ഇതന്നെ ഉണ്ട് കോട്ട്, റെയിൻ കോട്ട്. അത് മനു അവിടെ പോയി പെട്ടാൽ അപ്പം വാങ്ങും നൂറുപ്യേൻ്റെ കോട്ട്. അങ്ങനെ ഒരു നൂറുപ്യേൻ്റെ കോട്ട് തന്നെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ കീറി ഒന്ന് രണ്ടെണ്ണമൊക്കെ കീറി ഒഴിവാക്കിക്കണ്. പിന്നെ ഒന്ന് ഇതിൻ്റെ ഫാസിൻ്റെ മോള് സിലു ഒരു ദിവസം അവിടെ പോയപ്പോൾ നമ്മൾ മഴ ഉണ്ടപ്പോൾ ഞാനും മനു വരുമ്പോൾ എനിക്കും മനുവിനും ഓരോന്ന് തന്ന്. അങ്ങനെ അതൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇവിടുന്ന് കൊണ്ടുപോയില്ല. അങ്ങനെ രണ്ടെണ്ണം പിന്നെ മനുവിൻ്റെ ഉണ്ട്, പിന്നെ ആദ്യമുള്ളത് നല്ലതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓരോ കാര്യങ്ങൾ വേണ്ടിയതും വേണ്ടാത്തതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ എന്തൊരു കോട്ടൊക്കെ ഞാനൊരു പഴയ ബാഗ് ഉണ്ട് കേട്ടോ, അതൊക്കെ പാടെ അതിലാക്കിക്കാണ്ട് ഒന്ന് ഒതുക്കി വെക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ കോട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ചത് ഈ വയറുകളും അതും ഇതൊക്കെ ആയിട്ട് കുറേ ഉണ്ട്. അപ്പോൾ ഒരു ചാക്ക് എടുത്തുണ്ടോന്ന് കണ്ട് ഇങ്ങനെ പിന്നെ അതിലാക്കിയൊക്കെ വയറെന്നൊക്കെയാണ് വിചാ വയറുകളും അതും ഇത് കുറേയൊക്കെ സാധനം അങ്ങനെ ആക്കി ഒതുങ്ങിക്കുമല്ലോ. അങ്ങനെ ഇതിനുള്ളിൽ കുറച്ച് മാറാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തട്ടി അടിച്ച് വാരി അതിൻ്റെ ഉള്ളിൽ ചണ്ടിയൊക്കെ വാരിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഒന്ന് തുടച്ചു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇൻവെർട്ടറൊക്കെ ഉള്ളത്. പിന്നെ അതൊന്നും ഞാൻ നീക്കിയിട്ടില്ല, അതൊക്കെ നല്ല വെയിറ്റ് അല്ലേ. അപ്പോൾ ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് അടിച്ചിട്ടെടുത്തിട്ടുള്ളൂ. ഈ സാധനങ്ങളൊക്കെ മാറ്റിങ്ങാണ്ട് ആ ഇൻവെർട്ടറിൽ ഒഴിക്കുന്ന ബാറ്ററി വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് മാറ്റിയതാണ്. അപ്പോൾ ഒന്ന് അടിച്ചേരിയെടുക്കുകയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ അത് അടിച്ചേരിട്ടാണ് പിന്നെ മോപ്പ് കൊണ്ടൊന്ന് തുടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തുടച്ചാൽ നീ തുറന്ന് വെച്ചിട്ട് ഒന്ന് ഉണങ്ങി നിൽക്കട്ടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പാകാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചാക്ക് എടുത്തിട്ട് വന്നാണ്ട് ഈ വയർ ഐറ്റംസ് ഒക്കെ ഉണ്ട്, കുറേ വയറുകളുണ്ട്. ഈ വയറിങ്ങിൻ്റെ പണിയൊക്കെ നന്നായി എടുക്കാത്തതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട് വേണ്ടാത്തതൊക്കെ ഒക്കെ ഞാനൊരു ചാക്കിലാക്കി വെച്ചു. എന്നാൽ പിന്നെ അങ്ങനെ ഒന്ന് തരുമ്പോഴോ ഈ വയറിങ്ങനെ വലിച്ചിട്ട് അതിന്മേൽ കൊളുത്തി ഓരോന്നൊക്കെ വരും ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് ഒരു ഇതിലാക്കിയാണ്ട് മടക്കി വെക്കാം, ഒന്ന് ഒതുങ്ങി നിന്നും ചെയ്തോളുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടോ. പിന്നെ ഇവിടെ ഒരു പച്ച കൊട്ട, അതിൽ ഞാൻ പിന്നെ കുറേ ടൂൾസും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. നമ്മൾ സ്ക്രൂ ഡ്രൈവർ, എന്തെങ്കിലും കട്ടിംഗ് പ്ലെയർ, അങ്ങനെ പല കുറച്ച് സാധനങ്ങളുണ്ടാവും കേട്ടോ. പിന്നെ ഇത് ഒരു കൊടുവയറാണ് കേട്ടോ. കൊടുവയർ വേറെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് മാത്രം ഒന്ന് പുറത്തേക്ക് വെച്ച് ബാക്കിയൊക്കെ ചാക്കിൽ കിട്ടുകാണ്ട് വെക്കുകയാണ് കേട്ടോ. ഇത് പിന്നെ നമ്മളെ ഇതാണ് എന്താ പറയുക വാക്വം ക്ലീനർ ഇല്ലേ, അതാണ്. നമ്മൾ ഇതിനും നിലത്തിനും ഇതിനും എടുക്കല്. മോന് കാറ് കഴുകാനും കാറിൻ്റെ ഉള്ളിൽ പൊടി എടുക്കാനൊക്കെ അതിനൊക്കെ വേണ്ടിയിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ ഒക്കെ അതിൻ്റെ ഉള്ളിൽ അതൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെയാണ് വെക്കൽ. അതൊക്കെ ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ചൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ വേണ്ടാത്ത കുറച്ച് ഇതൊക്കെ ഒഴിവാക്കി വേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ആ പണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പിന്നെ അപ്പോൾ അത് കഴിഞ്ഞ് ഇനി അടുത്ത പണി പിന്നെ എനിക്കൊന്ന് മാറാല, എല്ലായിടത്തും മാറാല തട്ടണം. ഈ ഒരു പാസേജ് ആണ് കേട്ടോ, നമ്മൾ കോണി ഇറങ്ങി വരുന്ന ആ ഭാഗത്തൊരു പാസേജാണ്. ഹാളിൽ നിന്ന് ഈ ഇവിടെ ഒരു പച്ച നമ്മളെ ആർട്ടിഫിഷ്യൽ പ്ലാന്റിൻ്റെ ചെടീൻ്റെ ഒരു ഇത് കാണില്ലേ ഞങ്ങൾ, അതുവരെ ഹാള്, പിന്നെ അവിടെ നിന്ന് പാസേജാണ് കേട്ടോ. അത് രണ്ട് റൂമിലേക്കും ഇത് കടക്കാം, അടുക്കളയ്ക്ക് കടക്കാം, ബാത്റൂമിലേക്ക് പോവാം. ഈ സ്ഥിരം ടേബിളൊക്കെ ഇട്ടിട്ട് അവിടെ ഒരു പാസേജ്. അത് വേണ്ടാത്തൊരു സ്ഥലമാണ്. അതിപ്പം വേറെ എന്തിലേക്കൊന്ന് കൂട്ടാണെങ്കിൽ സ്ഥലം ഇതുണ്ട്. ഇനി അത് നമുക്ക് റൂമിനെ റൂമിലേക്കൊക്കെ കൂട്ടാണെങ്കിൽ സ്ഥലമുണ്ട്. ഇനി നല്ല ഏരിയ ഉണ്ട്, പക്ഷേ പിന്നെ തറയൊക്കെ കാണുമ്പോൾ നല്ലന്ന് വലിപ്പമുണ്ട്. ഇനി ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ ഒരു ഉപകാരമാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഹാളിൽ ഇരുന്നാൽ ആരും നമ്മൾ റൂമിലേക്ക് പോണതിന് വേറെ ആളുകൾ വന്നാൽ ഹാളിലേക്കൊന്നും പോണതിനൊന്നും ഒരു കുഴപ്പമില്ല. നമുക്ക് പോവും വരികയൊക്കെ ചെയ്യട്ടെ പെണ്ണുങ്ങൾക്ക്. അങ്ങനെയൊക്കെ പിന്നെ ഇവിടെ സ്ഥിരമൊക്കെ ഇടാൻ കുഴപ്പമൊന്നുമില്ല, എന്നാലും അങ്ങനെ ഇതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാസേജാണ് ഇവിടെ. ഇത് ഇസ്തിരി ഇടലും. പിന്നെ ആദ്യം മനുവിൻ്റെ ബുക്കൊക്കെ വെച്ചിനി ടേബിൾ. പിന്നെ ഇപ്പോൾ റിഫു പഠിക്കുന്നുണ്ട്, ഓളോരോ കാര്യങ്ങൾ ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിൽ. പിന്നെ ഇവിടെ ഒരു ഒരു സൈഡിൽ ബുക്ക് വെക്കാനുള്ളതും കിട്ടി, ഒരു ഒരു സൈഡിൽ നമ്മൾ ചെരുപ്പുകളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ പുതിയ നല്ല ചെരുപ്പൊക്കെ ഇപ്പോൾ ഇവിടെ കേട്ടോ വെക്കൽ, ബാക്കി പുറത്തും വെക്കും. അങ്ങനെ കുറേ ചെരുപ്പും ഷൂ ഒക്കെ ഉണ്ട് കേട്ടോ, മക്കളതും കാക്കൻ്റെ ഒക്കെ ആയിട്ട് തെല്ലുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്ന് ഒഴിവാക്കണം. അതുപോലെ വലിപ്പിലുണ്ട് കുറേ, അതും ഇതും അതും എന്ത് കിട്ടിയാലും വലിപ്പ് കൊണ്ടിടും, മക്കളും കൊണ്ടിടും. ആ പിന്നെ എന്താ പറയുക, നമ്മൾ പീക്കിരിസുകളുണ്ടല്ലോ, പീക്കിരികൾ ഓലൊക്കെ കൊണ്ടിട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കിട്ടിയാലൊക്കെ. അപ്പോൾ അതൊക്കെ പിന്നെ വേണ്ട അതേമാതിരി വേണ്ടാത്തൊക്കെ ഒന്ന് ഒഴിവാക്കി ആ വലിപ്പൊക്കെ ഒന്ന് തുടച്ചിങ്ങാണ്ട് അതും അതിക്ക് വെക്കുകയാണേ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്താൽ കാണുന്നുണ്ട് നിങ്ങൾ സബ് ചെയ്തേക്കണേ. ആ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ വിലപ്പെട്ട കമൻറ്റ് എന്തായാലും അറിയിക്കണം കേട്ടോ. വ്യൂസ് ഉണ്ടെങ്കിൽ വ്യൂസിനനുസരിച്ചുള്ള കമൻറ്റൊന്നും ആരും ഇടുന്നില്ല. അക്കിടുമ്പോൾ നമുക്കൊരു ഇൻട്രസ്റ്റാണ് നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ. ഏതായാലും കമൻറ്റൊക്കെ ഇടണം കേട്ടോ. നിങ്ങൾ നനച്ചുപണി കഴിഞ്ഞോ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നിങ്ങളൊക്കെ എങ്ങനെ ചെയ്യൽ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ അതൊക്കെ വലിപ്പമൊക്കെ നന്നാക്കി അതൊന്ന് നീക്കിങ്ങാണ്ട് അവിടെയൊക്കെ ഒന്ന് അടിക്കാം കേട്ടോ. ആ സൈഡൊക്കെ ഒന്ന് ചെരുപ്പൊക്കെ ഒഴിവാക്കി അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് തട്ടിങ്ങാണ്ട് ഇതാക്കുകയാണ്. ഇനി അതൊന്ന് ആ ടേബിളൊക്കെ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അത് തുടച്ചിങ്ങാണ്ട് ഈ സൈഡൊന്ന് തുടച്ചിട്ട് അതിങ്ങോട്ട് നീക്കി വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ ഞാൻ വിചാരിച്ചത് കുറച്ച് സ്പേസല്ലേ ഉള്ളൂ, കുറച്ച് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അത് എടുത്തിട്ട് തീരണ്ടേ. പിന്നെ അന്ന് തന്നെ സ്റ്റോർ റൂമൊക്കെ എടുത്തിട്ടോ. സ്റ്റോർ റൂം എടുത്ത് ഈ ദിവസം അടുക്കളൻ്റെ കുറച്ച് ഭാഗം എടുത്ത് വെച്ചിക്കണ്. പിന്നെ അങ്ങനെയൊക്കെ ആക്കിന് കേട്ടോ. ഇനി ഇന്നിപ്പോൾ ചെയ്യണമെന്ന് ഞാൻ നേരത്തെ തുടങ്ങാന്ന് വെച്ച് വേഗം പണിയൊക്കെ വന്ന് തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് കോള് വന്ന് അങ്ങനെയൊക്കെ ഇതായി. പിന്നെ ഇനിയിപ്പോൾ ഇതൊന്ന് എഡിറ്റ് ചെയ്ത് ഇതിന് സൗണ്ട് കൊടുത്ത് ഇതൊന്ന് അപ്ലോഡാക്കി വെച്ചിട്ടാണ് എനിക്ക് ഇനി അടുത്ത വീഡിയോ എടുക്കാൻ. കാരണം വീഡിയോ അന്നാന്ന് എടുക്കുന്നത് എടുത്തിട്ട് അപ്ലോഡ് ആക്കിയിട്ടില്ലെങ്കിൽ സ്റ്റോറേജ് സ്പേസ് സ്പേസ് ഇല്ലയെന്ന് പറഞ്ഞ് ഇങ്ങനെ കാണിക്കുക. അപ്പോൾ അതിന് കുറേ കളിച്ച് നിൽക്കണം, അതിനുള്ള നേരമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ആക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ആ ഭാഗമൊക്കെ തുടച്ച് പിന്നെ ടേബിളൊക്കെ തുടച്ചതിന് ശേഷം അവിടെ അടിച്ചു വാരി വേണ്ടാത്ത കടലാസാക്കി ആ അതിനുള്ള ഒരു ബ്ലാങ്കറ്റ്, പഴയ പണ്ടത്തെ ഒരു ബ്ലാങ്കറ്റ്, എൻ്റെ മുത്തച്ഛനൊക്കെ ഗൾഫിൽ പോകുന്ന സമയത്ത് കണ്ട് കൊണ്ടുവന്ന കലമ്പറന്ന് കൊണ്ടുവന്ന ബ്ലാങ്കറ്റായിട്ട് അതിൻ്റെ മുകളിൽ ഇടയിൽ ഇസ്തിരി ഇടാനൊക്കെ അതൊക്കെ നല്ല നാറിക്കണേ. അപ്പോൾ ഒക്കെ ഒന്ന് തീരുമാനിട്ട് അവിടെയൊക്കെ ആക്കിയത് തുടച്ച് ആ ഭാഗം തുടച്ചിങ്ങാണ്ട് ടേബിളാണ്ട് നീക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഭാഗം കഴിഞ്ഞ് ഇനി അടുത്തതിൻ്റെ എൻ്റെ ഒരു അൾമാറാണ് കേട്ടത്. ഇത് പിന്നെ റിഫുവിൻ്റെ കല്യാണത്തിന് കുറച്ച് മുന്നേ വാങ്ങിയതേനി എൻ്റെ ഡ്രസ്സൊക്കെ വെക്കാൻ. അപ്പോൾ ഇത് ഇവിടെ തന്നെ കേട്ടോ വെക്കല്, റൂമിൽ വേറെ ഉണ്ടപ്പം അത് അന്നൊന്നും ഒക്കെ ഇവിടെയാണ്. ഇൻഷാല്ലാ മോൾക്കൊക്കെ ഇനി അത് മാറ്റണം, മോളെ പിന്നെ റൂമിലേക്കൊക്കെ മാറ്റണം. അപ്പോൾ ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കാം. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇതേമാതിരി തന്നെ എവിടെ നോക്കിയാലും സാധനങ്ങൾക്ക് ഒരു പഞ്ചുമില്ല. അതിൻ്റെ മുകളിലുണ്ട് ഇഷ്ടം പോലെ സാധനങ്ങൾ. പിന്നെ മക്കളെ കത്രിക അത് ഇത് പിന്നെ പെയിൻറ്റ് എന്തെങ്കിലുമൊക്കെ മോള് കാണാതൊക്കെ നമ്മൾ മക്കൾ കാണാതെക്കാൻ വേണ്ടി കണ്ട് ഒളിപ്പിക്കുന്നതാണ്. അപ്പോൾ അത് അതിനുള്ളിൽ പെട്ടുകൊണ്ടാണ് അങ്ങനെ അതൊക്കെ ഒഴിവാക്കിങ്ങാണ്ട് ഇതാ പിന്നെ അത് നീക്കി അതൊക്കെ അടിച്ചേരി. ഇനി അതൊക്കെ ഒന്ന് നീക്കുന്നതിന് മുന്നേ ആ സൈഡൊക്കെ ഒന്ന് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ തുടയ്ക്കുകയാണ്. അങ്ങോട്ട് നീക്കുമ്പോൾ ഇനി ആ സൈഡ് അങ്ങോട്ട് പോയില്ല. അപ്പോൾ തുടച്ചിട്ട് ആ അൾമാർ നിന്ന ഭാഗം വേണം ഒന്ന് തുടയ്ക്കുക. തുടച്ചതിൻ്റെ ശേഷം പിന്നെ അങ്ങോട്ട് നീക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാൻ മോള് വന്നാട്ടോ വോയിസ് കൊടുക്കുന്നത്. താഴെ മക്കൾ രണ്ടാം റൂമിൽ ഉറങ്ങുന്നുണ്ട്. പിന്നെ റിഫ് എന്തോ ക്ലാസ് എന്തോ കേൾക്കുകയാണ്. അപ്പോൾ ഞാൻ പിന്നെ അങ്ങോട്ട് പോകുന്നതാണ്. മോളിൽ നിന്ന് ഇതിട്ട് ഇത് അപ്ലോഡ് ആക്കിയിട്ടാണെങ്കിൽ പോകാൻ സമാധാനമില്ല, ഇത് കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ പല പണിയുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇങ്ങനെ ടെൻഷനായിട്ട് വയ്യട്ടോ. ഇനി മനു നീറ്റ് മനുവിനുണ്ട് പണി കൊടുക്കാൻ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് അൾമാറൊക്കെ നന്നാക്കിയിട്ടുണ്ട്. ഇനി പിന്നെ ഈ ചെരുപ്പൊക്കെ പിന്നെ എടുത്തൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നുമോള് ക്യാമറൻ്റെ മുന്നിൽ വന്നുങ്ങാണ്ട് ഇങ്ങനെ നോക്കട്ടെ. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, അവൾ അമ്മനെ കാണുന്നുണ്ട് ജീന്നൊക്കെ ചോദിക്കേനി. അപ്പോൾ ഇങ്ങനെ പറയും മനു ഇന്നുമോളോട് ഇങ്ങനെ ഓരോന്നാക്കുക കേട്ടോ. അപ്പോൾ ഇന്നുമോളെ കാണുങ്ങൾ എന്തിനാ റിഫ് പോയി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. റിഫ് വന്നു കേട്ടോ. വന്നത് ഒന്നുമല്ല, അസാനുവിന് നഴ്സറിയിൽ നിന്ന് ഒരു ചെറിയൊരു ടൂറുണ്ട്, കുറ്റ്യാടിക്കുള്ള ഒരു ചെറിയൊരു കുട്ടികൾക്ക് ഉള്ള പാർക്കിലേക്ക് പോവാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓള് വന്നതാണ് തലേ ദിവസം. പിന്നെ മോളും ഓള് വന്നിട്ടുള്ളൂ കേട്ടോ. ഷാദിമോന് അവിടെ തൈലക്കടവിലാണ്, വലിയപ്പൻ്റെ വീട്ടിലാണ്. അപ്പം പിന്നെ മോള് വന്നിട്ടുണ്ട്. അപ്പം അസാനും റിഫും അങ്ങോട്ട് പോയതാണ് കേട്ടോ. അപ്പം രക്ഷിതാക്കൾക്ക് പൊമ്മമാർക്കൊക്കെ പോവട്ടാ, പോവും വേണം, കുട്ടികളല്ലേ. പിന്നെ ടീച്ചർമാർ തന്നെ നമ്മൾ കാലാക്കാൻ പറ്റില്ല. പല എൻ്റെ അസാനൊക്കെ ഇല്ലാഞ്ഞാൽ പറ്റില്ല. അവൻ എല്ലാ റൈഡും കയറി ഇറങ്ങി എന്തൊക്കെ കാട്ടണേ. ഇപ്പം നോക്കിയാൽ ഈ സ്ഥലത്തുണ്ടായി പിന്നെ ആ സ്ഥലത്ത് പിന്നെ കാണൂല. അങ്ങനെ ഓളെന്നെ പറയുന്നുണ്ട് ഇന്നലെ വന്നിട്ട്, ഞാൻ അങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുമ്പോഴത്തേന് ഓന് വേറെ എവിടെയൊക്കെ എത്തിയിട്ടുണ്ടാവും എന്നൊക്കെ. അപ്പോൾ ഒരാൾ എന്തായാലും നിർബന്ധമായിട്ട് പോകണം. അപ്പോൾ ഇന്നുമോൾ ഇവിടെ ഉണ്ട്, അസാനും ഇല്ല റിഫും ഇല്ല കേട്ടോ. അപ്പോൾ അസാനും റിഫു റിഫും അല്ല ഇന്നും മനു ഇങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിരിക്കുക. ഇന്നും മാമൻ്റെ കൂടെ കുറച്ചൊക്കെ എത്തിപ്പിടിച്ചൊക്കെ കിടന്നുറങ്ങിയൊക്കെ നീച്ചൊക്കെ വന്ന് പല്ലൊക്കെ തേച്ച് ചാടിച്ച് ഓരോ ബടായൊക്കെ പറയണം എന്നോടും മനുവിനോടൊക്കെ. അപ്പോൾ ഞാനോരോ ഒഴിവാക്കി ഓളെ പഴയ എയർബൻഡൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്തുങ്ങാണ്ട് തലയിലൊക്കെ ഇട്ട് നടക്കുന്നുണ്ടാലോ. ഓരോന്ന് കണ്ടപ്പോൾ ഒക്കെ നല്ല അത്ഭുതം. അതുകൊണ്ട് പിന്നെ ടി വി കാണുന്ന ഫോൺ കാണുന്നില്ല. അപ്പോൾ ഇതെന്താ അമ്മ ഇതെന്താ മമ്മ എന്നൊക്കെ ചോദിച്ച് നടക്കുകയാണ്. അങ്ങനെ അവിടെയൊക്കെ അടിച്ചേരി അതൊക്കെ ഒഴിവാക്കി ആൾമാരൊക്കെ തുടച്ചതിന് ശേഷം അടിച്ചേരി ഒക്കെ നീക്കിയിട്ട് കുറേ കളാസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ഇനി പിന്നെ ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. ആദ്യം സോപ്പും വെള്ളം കൊണ്ട് തുടച്ച് പിന്നെ നല്ല ആ അതൊന്ന് ഒലുമ്പി പിഞ്ഞാണ്ട് വീണ്ടും തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുഴുവൻ കാണിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ കാ അൻപത്തിനാല് മിനിറ്റ് ഉണ്ടായി ഞാൻ എടുത്തപ്പോൾ. അപ്പോൾ കുറേയൊക്കെ കട്ട് ചെയ്തിട്ടും കുറേയൊക്കെ സ്പീഡ് കൂട്ടിയിട്ടും ഞാൻ ഇടുകയാണ്. പിന്നെ ഇതൊക്കെ കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ ഇടുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഇപ്പോൾ ഇടണമെന്ന് വിചാരിക്കണ്ട, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ഇവിടെ ഒരു ടൈലുണ്ട്. ഇവിടെ വാഷ് ബേസും പിന്നെ കണ്ണാടി കളർ പോലത്തെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ടൈലും കൂടെ ഞാനൊന്ന് ഒക്കെ ഒന്ന് സോപ്പും വെള്ളത്തിലൊന്ന് തുടച്ചെടുക്കുകയാണ്. താഴ്ഭാഗവും ആ പിന്നെ ടൈലിൻ്റെ അല്ല വാഷ് ബേസിൻ്റെ ആ തൂണുണ്ടല്ലോ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ്ട്. വാഷ് ബേസിൻ്റെ തൂണിതിന് മുന്നേ നല്ല തേച്ച് കഴുകി, അതുകൊണ്ട് അത്ര ചളിയൊന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ തെറിച്ച് ഇതൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം പിന്നെ വാഷ് ബേസ് കഴുകി, അത് കഴിഞ്ഞ് ഈ ഗ്ലാസ് ഒന്ന് ഒക്കെ സോപ്പിട്ട് സോപ്പിൻ്റെ വെള്ളം കൊണ്ടൊക്കെ കഴുകിങ്ങാണ്ടൊക്കെ തുടച്ചൊക്കെ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ വിചാരിച്ചു സ്റ്റോറൂം അടുക്കള ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഞാൻ എടുക്കണത്. പിന്നെ ഞാൻ സ്റ്റോറൂം തന്നെ തൊട്ടിട്ടോ, സ്റ്റോറൂം തൊട്ടിട്ടും പാടന്നെ. എന്താണ് പഴയ സാധനങ്ങളുണ്ട്, എവിടെ നോക്കിയാലും സാധനങ്ങൾ അത്ര ഒഴിവാക്കി പോകുന്നുണ്ട്, എന്നാലും ഉണ്ട്. ഇപ്പം ഈ കർമ്മ ഹരിത കർമ്മസേനൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ കുറേ സാധനമൊക്കെ നമ്മൾ ഒഴിവാക്കണം എങ്കിൽ പോലും കുറേ സാധനം എന്നാലും ഉണ്ട് കേട്ടോ. ഇപ്പം ഇപ്രാവശ്യം കുറേ ഒഴിവാക്കി. ഇനിയിപ്പോൾ ഒരാൾ വന്നാൽ കുറേ അട്ടപ്പെട്ടി ഇതില്ല കാർട്ടൂണ് അതൊക്കെ കിട്ടിക്കണ്, അതൊക്കെ ഇനി ഒന്ന് കൊടുക്കണം. അങ്ങനെ പിന്നെ ഇതാ ഗ്ലാസ് മുന്നേ ഒത്തിരി സോപ്പുണ്ട്, അതുകൊണ്ട് തന്നെ തുടച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഓരോ അരുമൂലം അടുപ്പിച്ച് ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ പോകുന്ന എടുക്കുമ്പോൾ എനിക്ക് ഇപ്പോൾ മുകളിൽ നിന്ന് ഇങ്ങനെ പോകുന്ന താഴത്തെ കോണി ഇറങ്ങി ഇവിടെ എത്തി. താഴെ നമ്മൾ രണ്ട് റൂം ഹാള് കൊലായി ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഒരു അടുക്കള കഴിഞ്ഞാൽ വർക്ക് ഏരിയ. പിന്നെ ഈ പാസേജ് ഞാൻ ചെയ്യാതെ നിന്നത് കാരണം കോണിമൊന്ന് ഇറങ്ങി വന്നിട്ട് പാസേജ് ചെയ്യാൻ തന്നെ നല്ലതെന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ അങ്ങനെ ചെയ്ത് നിർത്തി വെച്ചത്. മുകളിലത്തെ കഴിഞ്ഞപ്പോൾ പിന്നെ ആണ്ട് നിന്നതാണ്. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് പിന്നെ ആ ഗ്ലാസ്സൊക്കെ ഒന്ന് തുടച്ചെടുത്ത്. പിന്നെ അതുപോലെ ഇത് ബാത്റൂമിൻ്റെ ഡോറാണ്. ഈ ഡോറിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ മക്കളിങ്ങനെ വെള്ളം തെറിപ്പിച്ചുമായിട്ടൊക്കെ നിന്നിട്ടൊക്കെ ഓരോ നല്ലതുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ ആ നമ്മളതുണ്ടല്ലോ പാത്രം കഴുകണ കമ്പിക്കെട്ട് അതൊന്നും എടുത്തുകൊണ്ട് ഒരതാണ് കേട്ടോ. ഒരതിങ്ങാണ്ട് പിന്നെ അതും ആ താഴ്ഭാഗം ഉണ്ട് അധികമുള്ളത്, അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ ഉണ്ടൊരു ടൈൽ കേട്ടോ. ഈ ടൈൽ ആദ്യം ഇട്ടിട്ടില്ല കേട്ടോ, അതിപ്പം മുകളിലിടുന്ന സമയത്ത് ഇട്ടതാണെന്ന് വെച്ചാൽ ബാത്റൂം ആയതുകൊണ്ട് പുറത്തേക്ക് ഇങ്ങനെ ഈ വെള്ളം തട്ടിയിട്ട് ചുമരുണ്ടല്ലോ ഒരു ഇതിങ്ങനെ, അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കാക്ക അങ്ങനെ ഒട്ടിപ്പിച്ചത്, അങ്ങനെ ഓരോട് പറഞ്ഞിട്ടോ ടൈലിടാൻ, അങ്ങനെ ഓരോ ഇട്ടതാണ്. പിന്നെ അങ്ങനെ ഇതാ അൾമാറി ഒന്നുപോലെ നല്ല ഒന്ന് തുടച്ച്. ഈ ഭാഗത്ത് മുൻഭാഗമായതുകൊണ്ട് നല്ലതുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളിങ്ങനെയൊക്കെ എപ്പോഴും ഇതാക്കണോണ്ട് തന്നെ നല്ല ചളിയൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഒക്കെ തുടച്ച് ഗ്ലാസും ഗ്ലാസും പലതുണ്ടായിനി, അതും ഇതേപോലെ നല്ല തുടച്ചൊക്കെ എടുത്തിട്ട് അപ്പോൾ ആ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതും തുടച്ചെടുത്ത് ഇനി ഒന്ന് മൊത്തത്തിലൊന്ന് ഇനി തുടച്ചെടുക്കണ്ട, അടിച്ചേരിയതാണല്ലോ, ഇനി ഒന്ന് തുടച്ചെടുക്കണ്ട. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു റാഹത്താട്ടോ. ഒക്കെ ലാസ്റ്റിന് കൈ എടുക്കുന്നു വിചാരിച്ചാൽ നമുക്കിങ്ങനെ ഇങ്ങനെ ഇപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ടുക എന്നുള്ളൊരിതാണ്. കഴിഞ്ഞിങ്ങനെ കാണുമ്പോൾ ഓ ഒരു ആത്മസംതൃപ്തി വരും കേട്ടോ. ഇനിയിപ്പോൾ ഈ സ്റ്റോർ റൂം ഉണ്ട് വരുന്നില്ല, അതാണ് അവസ്ഥ. സ്റ്റോർ റൂമിൻ്റെ പല സാധനങ്ങളുണ്ട് ഇവിടെ. മക്കൾ ഈ ടോയ്സ് കാര്യങ്ങൾ പിന്നെ ചാക്ക് അത് ഇതെന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് പിന്നെ ഫയറിൻ്റെ കച്ചവടമാണെന്ന് വിചാരിക്കണം കേട്ടോ. ഞാൻ ഇക്കാക്ക് എപ്പം വരാണെങ്കിലും രണ്ട് മൂന്ന് ഫയർ കൊണ്ടുവരിപ്പിക്കും. എന്താ പറയുക, എനിക്ക് ഫയറില്ലാതെ പാത്രം വലിയ പമ്പത്തരം പറയില്ല, എനിക്ക് വിമ്മോണ്ട് പാത്രം മോറിയാൽ എനിക്ക് പൊരുതും. അപ്പോൾ ഞാൻ ഇക്കാക്കനോട് മാക്സിമം ഫയർ ഇങ്ങനെ കൊണ്ടുവരിപ്പിച്ചേക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഗൾഫ് നിർത്തിയാലൊക്കെ കുറേ കിട്ടണം, അതിന് വേണ്ടി ഇപ്പോഴേ കൊണ്ടുവന്ന് വെച്ചോളി എന്നൊക്കെ പറയും. അങ്ങനെ ഞങ്ങൾ വരുമ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇക്കാക്ക കൊണ്ടുവരും കേട്ടോ. അങ്ങനെ കൊണ്ടുവന്നത് ഞാൻ എടുത്തുവെച്ചതാണ് അവിടെ. പിന്നെ അപ്പോൾ അങ്ങനെ തീർന്ന ഇപ്പോൾ ഒന്ന് എടുത്തുക്കണ്. പിന്നെ ഇനിയിപ്പോൾ കാക്ക വരുമ്പോൾ എങ്ങനെയെങ്കിലും രണ്ടെണ്ണം കൊണ്ടുവരിപ്പിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അവിടെയൊക്കെ അത് നീക്കിങ്ങാണ്ട് പേപ്പറൊക്കെ, ഇത് നല്ല പേപ്പർ തന്നെയാണ് കേട്ടോ, അത്ര വല്ലാതെ ഈങ്ങിട്ടൊന്നുമില്ല. റിഫ്മോൾ ഇതിന് മുന്നേ സ്റ്റോർ റൂം നന്നാക്കിയപ്പോൾ ഇട്ടതാ തോന്നുന്നുണ്ട്. ഓളെടുക്ക് പിന്നെ സ്റ്റോർ റൂമൊക്കെ ഇതാക്കുമ്പോൾ നന്നാക്കലുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അത് ആ ഭാഗത്തൊക്കെ എല്ലാം സ്റ്റോർ റൂമിന് മൊത്തത്തിൽ നമുക്ക് കാണിക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ പിന്നെ ഇത് ചെറിയ ഇതല്ല, അപ്പം നമുക്ക് ഫോൺ വെക്കാനൊരു എയിമില്ല. അപ്പം ഞാൻ കയ്യിന ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ, മൊത്തം നിർത്തില്ല. പിന്നെ അപ്പം ഇങ്ങനെ ഈ ഭാഗമൊക്കെ ഒന്ന് എടുത്തു കേട്ടോ. അതൊക്കെ എടുത്ത് ഇനി പിന്നെ താഴത്തെ ഭാഗത്തുകളെ ഇതിൽ അപ്പോൾ ഇന്നുമോളത് അവിടെ വന്നിരിക്കുന്നത് ഓരോന്ന് വലിച്ചിടുമ്പോൾ ഓൾക്ക് ഓരോന്ന് കാണുമ്പോൾ നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതെന്താ അമ്മ, അതെന്താ മമ്മ എന്ന് ചോദിച്ചാൽ മമ്മ എന്താക്കണേ, മമ്മ എന്താ കാട്ടണമെന്ന് ചോദിക്കും. ഓരോ സാധനം എടുത്ത് അതെന്താ ഇതെന്താന്ന് വെച്ചിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ പിന്നെ ഇവിടെ കുറച്ച് ഇതുണ്ട് കേട്ടോ, ഗ്ലാസിൻ്റെ ജാറ് കുപ്പി. അപ്പോൾ അതൊക്കെ ഒന്ന് വേണ്ട മാറ്റുകയാണ്. അതൊക്കെ ഒന്ന് കഴുകി വെച്ചത് തന്നെയാണ് കേട്ടോ. ഇനി കഴുകാനും നിൽക്കണില്ല, അതൊക്കെ ഒന്ന് മാറ്റിക്കാണ്ട് അവിടെ കൂടെ നന്നാക്കട്ടെ. അപ്പോൾ ആ ഭാഗം ഒന്ന് മുഴുവനായിട്ട് കാണിക്കുന്നുണ്ട്. അവിടെ വേറെ മൂന്ന് ഗ്ലാസ് ഇങ്ങനെ ഉണ്ട്, വലിയ രണ്ട് ഗ്ലാസിൻ്റെ ജാറ് അതും ഉണ്ട് കേട്ടോ. അതൊക്കെ നന്നാക്കി പിന്നെ കുറേ മൂന്ന് താഴത്തേക്ക് ഇറക്കിയ സാധനങ്ങളൊക്കെ ഉണ്ട്. സാധനങ്ങളൊക്കെ ഇനി ഫില്ല് ചെയ്താലേ പൊടിയും ഇതൊക്കെ അതിലാക്കണം, മല്ലിയും മുളകും ഒക്കെ ആക്കാണ്ട് എന്നാലും ഇപ്പോൾ അവിടെ ഫില്ലാവുള്ളൂ. കുറേ ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കിയൊക്കെ തട്ടി വെച്ചാൽ പിന്നെ നമുക്ക് സമാധാനത്തിലാക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഓരോന്ന് ഒഴിവാക്കുകയാണ്. എങ്ങനെ തുടങ്ങണം എവിടുന്ന് തുടങ്ങണം എന്നൊന്നും മനസ്സിലാവണില്ല. ഞാൻ പിന്നെ അങ്ങനെ അങ്ങോട്ട് എടുത്ത് ഒരു ഭാഗം ഒരു ഭാഗം എടുത്ത് അപ്പോൾ ഒന്ന് ഒയ്യുമ്പോൾ അങ്ങനെ ഒരു ഐഡിയ കിട്ടും കേട്ടോ. അങ്ങനെ അതാ ഇത് വലിയൊരു ഭരണിയാണ്, അതും കൂടെ ഒന്ന് മാറ്റി വെക്കുകയാണ് കേട്ടോ. അതൊക്കെ അടുക്കളയിലേക്ക് മാറ്റുകയാണ്.
ഇജ്ജെന്താ കാട്ടണേ? അടിയിലോ കുട്ടിയോ?
അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താണ് ആ ജനൽ തുടയ്ക്കാൻ വേണ്ടി പോകണ്ടേ, എന്താണെന്ന് ഓർമ്മയില്ല. പിന്നെ അവിടെ ചെറിയൊരു രണ്ട് കളിന് ചെറിയ ജനലുണ്ട്. അപ്പോൾ അതും ഒക്കെ ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. എത്ര സ്ഥലം ഉണ്ടെങ്കിലും നമുക്ക് സാധനം വെക്കാൻ സ്ഥലമില്ലാത്ത പോലെ. പറയുമ്പോൾ സ്റ്റോർ റൂമുണ്ട്, അടുക്കളയിലൊക്കെ കുറേ സ്പേസൊക്കെ ഉണ്ട്, പിന്നെ പലതും ഉണ്ട്. എന്നാലും സാധനങ്ങൾ വെക്കാനൊരു സ്ഥലമില്ലാത്ത പോലെയാണ്. മക്കളൊക്കെ ഉള്ളതുകൊണ്ടേ, ചെറിയ മക്കളുള്ളതുകൊണ്ട് ഐറ്റങ്ങൾ ഓരോ സാധനങ്ങളൊക്കെ ആയിട്ട് തന്നെ കുറേ ഉണ്ടാവും. അങ്ങനെ അതും കഴിഞ്ഞാണ്ട് അതായത് പിന്നെ ഡോറാട്ടോ, അത് മരത്തിൻ്റെ വാതിൽക്കട്ടിൽ മരമാണ്, പക്ഷേ ഡോറ് അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്താട്ടോ. ഇത് ചെയ്ത ഒരാൾ എൻ്റെ കാക്കൻ്റെ ഒരു എളാമൻ്റെ മോളെ, അപ്പോൾ പിന്നെ എളാമൻ്റെ മോളെ കുട്ടിയാണ് കേട്ടോ അത് ചെയ്തത്. അപ്പോൾ ഓനിപ്പോൾ നമ്മൾ അഫ്ലുമോൻ്റെ പോലെ എൻ്റെ മോനെ പോലെ തന്നെ ആക്സിഡൻറ്റിൽ അഫ്ലുവിൻ്റെ ഒരു വർഷം മുന്നേ മരിച്ചതാണ് കേട്ടോ. ആക്സിഡൻ്റ് ആയിട്ട് ഓന് ബൈക്കുമ്പോൾ തന്നെ ആക്സിഡൻറ്റ് അപ്പോൾ തന്നെ അഫ്ലുമോനെ പോലെ തന്നെയാണ് ഒരു വർഷം കറക്റ്റ് ഒരു വർഷം ഓൻ്റെ ആണ്ട് കഴിഞ്ഞ് ഇരുപത്തൊന്നാം ദിവസമാണ് നമ്മുടെ അഫ്ലുവിനും പറ്റുന്നത്. ഓൻ വെച്ചതാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഒന്ന് രണ്ട് സാധനം ഇവിടെ വെച്ച് ഓൻ്റെ ഓർമ്മക്ക് അങ്ങനത്തെ സാധനങ്ങളുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് പിന്നെ ഒന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒക്കെ കഴിഞ്ഞിട്ട് ഒക്കെ സാധനം.